ഹലോ ഗൈസ്, ഈ അടുത്തിടെ എന്നൊരു കൂട്ടുകാരൻ ഇരട്ടപ്പേര് വിളിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എൻജോയ് ചെയ്യാറില്ല. എന്നെ ഇരട്ടപ്പേര് വിളിക്കുമ്പോൾ ഞാൻ എൻജോയ് ചെയ്യാറില്ല. പണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പണ്ട് എന്നെ ഇരട്ടപ്പേര് വിളിക്കുകയും ഞാൻ പല ആൾക്കാരെ ഇരട്ടപ്പേര് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴാണത് ഞാൻ വിളിക്കുന്നത് നിർത്തിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിളിച്ചിട്ട് കുറെ പേർക്ക് ഫീൽ ആയിട്ടുണ്ട്. അവരിരട്ടപ്പേര് വിളിച്ചാൽ ചിലവർക്ക് ഇഷ്ടപ്പെടൂല. അവർക്ക് പിന്നെ നമ്മളോടൊരു വെറുപ്പും എന്നോടൊരു എന്താണ് ശത്രുതയൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെ ഈ ഇരട്ടപ്പേര് വിളിക്കുന്നതാണ് ഇവർക്ക് പ്രശ്നം. അപ്പൊ അവർക്ക് ചിലപ്പോൾ ആ പ്രശ്നം വന്നത് നമുക്ക് ആ സ്പേസ് അവർ തരാത്തതുകൊണ്ടായിരിക്കാം അവർക്ക് ആ പ്രശ്നം വന്നിട്ടുണ്ടാവുക. അപ്പൊ ശത്രു അങ്ങനെ കുറെ സൗഹൃദങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്, നല്ല രീതിക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പിന്നീട് തീരുമാനിച്ചു, ഇനി ആരെയും അങ്ങനെ ഇരട്ടപ്പേര് വിളിച്ചാലും വേദനിപ്പിക്കേണ്ട, അവർക്കൊരു പേരുണ്ടല്ലോ, അങ്ങനെ വിളിക്കാമല്ലോ. ആ ഒരു നമുക്ക് മറ്റേ എന്താ പറയാ, ഒരു സൗഹൃദമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെയാണ് അങ്ങനെ വിളിക്കുന്നത് മെയിനായിട്ട്. പക്ഷെ അവരാ സ്പേസ് തരാതിരിക്കുമ്പോൾ നമ്മൾ വിളിക്കൂല. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു എന്താണ് ബന്ധത്തിലാണ് നമ്മളാ വിളിക്കുന്നത്. അല്ലാതെ നമ്മ വഴി പോണവനെ എടാ ഇരട്ടപ്പേരൊന്നും വിളിക്കൂല. അത് നമുക്ക് കൂടെ അടുത്തുള്ളവനെയൊക്കെ വിളിക്കുള്ളൂ. അവർ തിരിച്ചും വിളിക്കുമ്പോ നമ്മൾ എൻജോയ്, പക്ഷെ അവര് എൻജോയ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഇതിലിരിക്കുമ്പോഴാണ് ഈ അടുത്തൊരു കൂട്ടുകാരൻ എന്നെ ഇരട്ടപ്പേര് വിളിക്കുന്നത്. അപ്പൊ അവന് ഞങ്ങ പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ അവൻ ആ ഒരു ഇതിലാണ് വിളിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ അത് എൻജോയ് ചെയ്യാറില്ല. കാരണം എന്താ പറഞ്ഞാൽ നേരിട്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരുത്തന്റെ കളറിനെ കളിയാക്കുന്നത്, അവന്റെ എന്താണ് അവന്റെ ശരീരത്തിനെ കളിയാക്കുന്നത്, അവന്റെ എന്താണ് ആക്ഷൻസിനെ കളിയാക്കുന്നത്, അവന്റെ പോരായ്മകളെ കളിയാക്കുന്നത്, പിന്നെ എന്താണ് അവന്റെ എന്താ പറയാ ജെൻഡറിനെ കളിയാക്കുന്നത്, കുറെ കളിയാക്കലുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ കുറെ പേരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അത് അറിയാം, ചിലവർക്കൊക്കെ അറിയാം അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ചിലവർക്ക് ഭയങ്കര ഫീലാവും. അത് അറിയില്ലല്ലോ നമുക്ക്. അവർ കളിയാക്കുമ്പോൾ അവർ എൻജോയ് ചെയ്യാനുണ്ടാവും, പക്ഷെ അവര് മനസ്സുകൊണ്ട് അവര് വേദനിക്കാനുണ്ടാവും. 100% ഉറപ്പാണ് അത് വേദനിക്കാനുണ്ടാവും. അതിപ്പോ ഇല്ലെങ്കിൽ പോലും എല്ലാവർക്കും ഓരോ പേരുണ്ട്, അവരുടെ പേര് വിളിക്കുക. എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ ഒരു അങ്ങനെ മാക്സിമം അതേപോലത്തെ ബോഡി ഷെയ്മിങ് രീതിയിൽ ഞാൻ ആരെയും കളിയാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നല്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാന്ന് അറിയില്ല. എൻ്റെ ഒരു തോന്നൽ ഞാൻ പരമാവധി ഒഴിവാക്കുന്നത് എല്ലാവരും പേരെടുത്ത് വിളിക്കാറാണ് പതിവ്. ഇപ്പോൾ ഒരു കളർ വെച്ചിട്ട് അങ്ങനത്തെ വെച്ചിട്ടൊക്കെ ഞാൻ ആരെയും അത് ആ രീതിയിൽ കളിയാക്കിയിട്ടില്ല. പിന്നെ അവൻ്റെ കുറവുകൾ വെച്ച് ഞാൻ കളിയാക്കിയിട്ടില്ല.
അവന്റെ നേരിട്ട് ഇന്ന് അവനെ കളിയാക്കിയിട്ടില്ല. അത് ഇപ്പൊ പണ്ട് ഇപ്പൊ ആരെങ്കിലുമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാനിപ്പോ ഭയങ്കരമായിട്ട് അത് ഭയങ്കര എനിക്ക് എന്താണെന്നുള്ളത് മനസ്സിലായത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ ഇനി ആരെങ്കിലും അങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരും തിരുത്താൻ നോക്കുക. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇരട്ടപ്പേര് വിളിക്കുന്നത് ഞാനിപ്പോൾ എൻജോയ് ചെയ്യുന്നില്ല. എൻ്റെ ഇരട്ടപ്പേര് വിളി ഞാൻ എൻജോയ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് എനിക്ക് മറ്റേ ഫീൽ ചെയ്തുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല ഞാൻ വിളിക്കുന്നത്. ഞാനത് എൻ്റെ ലൈഫിൽ നിന്ന് ഞാനത് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് അങ്ങനത്തെ ഒരിത്. എല്ലാവർക്കും ഓരോ പേരുണ്ട്, അത് വിളിക്കാൻ നോക്കുക, അതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്കിഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് വിളിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ, എനിക്കിപ്പോ ഈ സംഭവം വീഡിയോയിലൂടെ നേരിട്ട് പറഞ്ഞ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കുറെ പേര് ഇപ്പൊ നമ്മൾ അങ്ങനത്തെ രീതിയിൽ വിളിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോ എല്ലാവരും ഇത് കാണുമല്ലോ, അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും, അപ്പൊ ഇതാണ് പ്രശ്നമെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോ അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയൊരു മാരക സംഭവമൊന്നുമല്ല. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു നിസ്സാര കാര്യം ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ എല്ലാവരെയും ഇപ്പൊ പേരെടുത്താ വിളിക്കുന്നത്. അപ്പൊ എന്നെയും എല്ലാവരും പേരെടുത്ത് വിളിക്കുക, അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഓക്കെ, ബൈ.